Kasaragod Kanhangad K S T P റോഡിലും മരണക്കുഴികൾ. ചന്ദ്രഗിരി പാലം വഴിയുള്ള ഈ റോഡ് ഇപ്പോൾ പൂർണ്ണമായും ഗതാഗത യോഗ്യമല്ലാതെയായിരിക്കുന്നു. അഗാധമായ കുഴികളും പൊട്ടിപ്പൊളിഞ്ഞ റോഡും കാരണം ദിനം പ്രതി നിരവധി അപകടങ്ങളാണ് ഇവിടെ സംഭവിക്കുന്നത്. അപകടങ്ങൾ തുടർക്കഥയാകുന്ന ഈ റോഡിൽ ചെറുതും വലുതുമായ നിരവധി കുഴികളുണ്ടെന്ന് പറയുന്നു. ഒരു മഴ വന്നാൽ ആഴം പോലും മനസ്സിലാകാൻ പറ്റാത്ത തരത്തിലുള്ള കുഴികൾ. അർച്ചന രവീന്ദ്രൻ ചേരുന്നു അവിടെ നിന്നും. അർച്ചന, മഴയൊക്കെ പെയ്ത് വല്ലാത്തൊരവസ്ഥയിലായിരിക്കും അല്ലേ ആ റോഡ്?
രോഷ്നി, തീർച്ചയായും ഒരു മഴ, ചെറിയൊരു മഴ പെയ്താൽ മതി ഈ റോഡിന്റെ അവസ്ഥ ഇങ്ങനെ ആവാൻ എന്നുള്ളതാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. Kasaragod കാഞ്ഞങ്ങാട് റൂട്ടാണ്. ഈ റൂട്ടിലെ ചെമ്മനാട് എന്ന ഭാഗത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, തികച്ചും എണ്ണിയാൽ ഒതുങ്ങാത്ത കുഴികളാണ് ഇവിടെ ഉള്ളത് എന്നുള്ളതാണ്. അവിടെയല്ല ആളുകൾ, നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണുന്ന സമയത്തടക്കം ബ്ലോക്ക് അടക്കം ഉണ്ടാകുന്ന ഒരു സാഹചര്യം. അത്തരത്തിലൊരു വലിയ കുഴിയിലേക്ക് വാഹനങ്ങൾ കടക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങൾ വലിയ രീതിയിൽ അപകടങ്ങൾ ഉണ്ടായ ഒരു സ്ഥലം കൂടിയാണിത്. നമുക്ക് ഈ ദൃശ്യങ്ങൾ ഒന്ന് അങ്ങോട്ടേക്ക് പാൻ ചെയ്യുന്ന സമയത്ത് കാണുകയാണെങ്കിലും അത്തരത്തിൽ ഒരുപാട് അപകടങ്ങൾ ഇത്തരത്തിൽ ആക്സിഡന്റ് ആയി മറ്റും പറ്റിയിട്ടാണ് ആ ആ അപകടങ്ങളുടെ പാർട്സുകൾ ഇത്തരത്തിൽ ആയത് എന്നുള്ളതാണ്. എന്തായാലും ഇവിടെയുള്ള ആളുകളെല്ലാം തന്നെ വളരെ ആശങ്കയിലാണ്. ശരിക്കും ഇവിടെ ഒരാൾ അല്ലെങ്കിൽ ഒരു ഒരു ഗാർഡ് തന്നെ നിൽക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇത്തരത്തിൽ ഈ ഒരു വാഹനങ്ങളെ അപ്പുറത്തേക്ക് പറഞ്ഞയക്കാനുള്ളതാണ്. ചേട്ടാ, വലിയ ചേട്ടാ ഒരു കുളിക്കേണ്ട കുഴിയിൽ നിന്ന് കുളിക്കേണ്ട അവസ്ഥയാണല്ലോ.
നല്ല സോപ്പും കൊണ്ട് നല്ല പോലെ കുളിക്കാം, സോ നല്ല പോലെ കുളിക്കാം.
നല്ലപോലെ കുളിക്കല്ലേ? ഇതിപ്പോ കഴിഞ്ഞ കുറേ മാസങ്ങളായി ഇങ്ങനെ തന്നെയാണ്.
ഇപ്പോൾ രണ്ട് മാസത്തിൽ മേലെ ഇത്. ഇവിടുത്തെ തൊട്ടടുത്ത് സ്കൂളുള്ളത്, രണ്ട് സ്കൂളുണ്ട്. ചെറിയ മക്കൾ പഠിക്കുന്ന സ്കൂളുണ്ട്, വലിയ പഠിക്കുന്ന കുട്ടികൾ സ്ഥിരം ഇവിടെ വണ്ടിയിൽ പോകുന്ന എല്ലാം.
ശരിക്കും ഒരു മഴ വന്നാൽ തന്നെ നമുക്ക് ഇതിന്റെ ആഴം തന്നെ മനസ്സിലാവില്ല.
കുറേ മാസങ്ങളായി കുറേ മാസങ്ങളായി ഇവിടെ കുറേ മാസങ്ങളായിട്ട് ഇവിടെ ഉണ്ട്.
ആ.
ഇവിടുത്തെ അവസ്ഥ ഇതാണ്. കുറേ മാസങ്ങളായി ഇവിടെ.
ആറുമാസം മുമ്പ് ഞങ്ങൾ ഓൾറെഡി ഒരു സമരമൊക്കെ നടത്തിയിട്ട് നിങ്ങൾ റിപ്പോർട്ടൊക്കെ സമ സമർപ്പിച്ചതാണ്. അതിനുശേഷം തിരിഞ്ഞു നോക്കിയിട്ടില്ല ആരും. ഒരു മന്ത്രി എന്തെങ്കിലും ഏഹ്, പരിപാടികളോ മറ്റോ ഉണ്ടെങ്കിൽ അടിയന്തരമായിട്ട് റോഡ് നന്നാക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
കണ്ടോ, പ്രായവ്യത്യാസമില്ലാതെ ആളുകൾ പ്രതികരിക്കുകയാണ്.
പക്ഷേ ഇത് ഇത്ര അപകടം നടന്നിട്ടും ഇതുവരെ.
ഒരു മൈക്ക് കാണുമ്പോൾ തന്നെ റോഡിന്റെ അവസ്ഥയെക്കുറിച്ച് പറയാൻ വേണ്ടി ആളുകൂടും. അതാണ് ഒരു നാട്ടിലെയൊക്കെ റോഡിന്റെ അവസ്ഥ. അതിൽ മുതിർന്നവരും പ്രായം ഇല്ലാത്ത യുവാക്കളടക്കം കുട്ടികളുടെ അടക്കം സാഹചര്യം അവർ സൂചിപ്പിക്കുകയാണ്.